കോഴിക്കൂടിന്റെ സ്റ്റാൻഡിലാണ് ഇപ്പൊ എല്ലാവരും. പൊതുവെ കോഴികൾക്ക് ഒരു തട്ടിന്റെ മുകളിൽ കയറാത്ത കോഴികളാണ്. നമുക്ക് ഇവിടെ വന്ന ഫാൻസി കോഴികളൊക്കെ മണ്ണുത്തിന്ന് കൊണ്ടുവന്ന കോഴികളാണ്. കുറച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രൂഡ് ചെയ്യാൻ ഇട്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ രാത്രിയിൽ ഇതുവരെ ഫാം എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ രാത്രിയിൽ ഇതുവരെ ഫാം എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ വേനൽ സമയത്ത്, വേനൽ മീൻസ് സമ്മർ ടൈമിൽ മിക്കപ്പോഴും നമ്മൾ റെസ്റ്റ് ചെയ്യുക രാത്രി ഇവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ആരാണ്? മിത്തു. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോണെന്താ പറയുക, നമ്മൾ കോഴിക്കോട് വലിയ കോഴിക്കോട് ഉണ്ടാക്കി പറഞ്ഞല്ലോ. അതിന് ശേഷം കോഴിക്കോടിന്റെ സെറ്റപ്പും കാര്യങ്ങളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. നമുക്ക് കോഴിക്കോട് കാണാം. കോഴിന്റെ മെയിൻ ആളാണ് ആര്? മിത്തു. മിത്തു പോവാ, ഹായ് പറ, നോക്കട്ടെ, ഹായ് പറ. എന്താ ബാ, കമാൺ. ഒരാൾ വീഴാൻ പോകുമ്പോ ചിരിക്കുകയാണല്ലേ. ബ്ലഡി കൂൾ. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഐഷുവും പാത്തും ഐഷു പാത്തു ഐഷു പാത്തു ഇവിടെ ഇരുന്നിട്ട് എന്ത് കഴിക്കുന്നുണ്ട്? പുല്ലല്ല, അതെന്താണ്? വൈക്കോൽ. വൈക്കോൽ കഴിക്കുന്നുണ്ട്. പശുക്കുട്ടികളൊക്കെ കുറച്ച് വളർന്നു, പുല്ലും ഇതൊന്നും ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇന്നാണ് ഇപ്പോൾ വൈക്കോൽ എത്തിയിട്ടുള്ളത് കേട്ടോ, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട്. ഓക്കെ, നമ്മുടെ കോഴിക്കോടിന്റെ അവസ്ഥ നമുക്ക് കാണിച്ചു തരാം. ബാ മിത്തു.
എന്റെ അമ്മ ടർക്കിയൊക്കെ എവിടെയാണ്?
ഇതാണ് ഇപ്പൊ നമ്മുടെ കോഴിക്കോടിന്റെ, അയ്യോ പേടിച്ചു, കോഴിക്കോടിന്റെ അവസ്ഥ.
ഇതെന്താ ഇത് ഇവര്?
എല്ലാരും കൂട്ടിൽ മുളഞ്ഞു, കണ്ടില്ലേ? കോഴിക്കോടിന്റെ സ്റ്റാൻഡിലാണ് ഇപ്പൊ എല്ലാരും കയറി. പൊതുവേ കോഴികൾക്ക് ഒരു തട്ടിന്റെ മുകളിൽ കയറിയിരിക്കാനാണ് താല്പര്യം, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കയറിയിരിക്കുന്നത്. നിലത്ത് ആരും ഇരിക്കണ്ടാവില്ല. ഇവിടെ നോക്കി നോക്കി, നമ്മള് മണ്ണൂത്തിന്ന് കൊണ്ടുവന്ന ഫാൻസി കോഴികൾ, മണ്ണൂത്തിന്ന് കൊണ്ടുവന്ന ഫാൻസി ഇവർക്കൊക്കെ കോഴികൾക്ക് പൊതുവെ എന്തിനെങ്കിലും മുകളിൽ കയറി ഇരിക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് ഇവര് ഈ തട്ടിന്റെ മുകളിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ തട്ടടിച്ചു കൊടുത്തത്. ഇതാണ് ഇപ്പൊ നമ്മുടെ നിലവില് കോഴിക്കൂടിന്റെ അവസ്ഥ. ഹാപ്പിയാണ്. പക്ഷെ കുറച്ചുകൂടി എന്താ പറയാ, കോഴികൾ വരാനുണ്ട്. ഓക്കെ, നമ്മുടെ ടർക്കി, ഇതൊക്കെ നമ്മുടെ നാടൻ കോഴികളാണ്. ഇത് വന്നിട്ട് നമ്മുടെ അസീല്, ഇതാ ഒരു അസീൽ ഇവിടെ ഉണ്ട്, ഒരു അസീല്, അതിന്റെ പെട. പിന്നെ ഇതാ ഫാൻസി കാണിച്ചു കൊടുത്ത് എന്ത് കണ്ടില്ലേ? പിന്നെ ഇതൊക്കെ നമ്മൾ മണ്ണൂത്തിന്ന് കൊണ്ടുവന്ന ഫാൻസി കോഴികളാണ്. ഇവരൊക്കെ ഒരുമിച്ചിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രൂഡ് ചെയ്യാൻ ഇട്ടിരിക്കുന്ന സെറ്റപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങളാണ്, കണ്ടില്ലേ? ലൈറ്റിൽ കാണിച്ചു കൊടുക്കാം. ഓക്കെ, പൂട്ട് പൂട്ട് മിത്തോ.
ഇതാണ് നമ്മുടെ ബ്രൂഡിങ് സെറ്റപ്പ്. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ ഇൻക്യുബേറ്റർ ഉണ്ട്. അതാണ് ഇവിടെ. ഇൻക്യുബേറ്ററിൽ കുറച്ച് മുട്ട വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മാറി വിത്തു. ആ മുട്ടൻ്റെ തട്ട് മുകളിൽ പോയിരിക്കുകയാണ്, അതുകൊണ്ട് കാണാത്തതാണ്. ഓക്കെ, മുട്ട കാണിച്ചു തരാം. അതാണ് മുട്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വലിയ കോഴിക്കൂടിന്റെ നിലവിലുള്ള അവസ്ഥ. ഇല്ല മിത്തോ? അതല്ല മിത്തോ, മിത്തുവിന് ഇഷ്ടപ്പെട്ട? ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് മെല്ലെ സ്കൂട്ടാ, അവർ കിടന്നുറങ്ങട്ടെ. ടാറ്റ. ഓക്കെ.